ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ രീതിയിലൊരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു പ്രത്യേക രുചിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഈവനിങ് സ്നാക്സ് ആയിട്ട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മുട്ട പൊരിച്ചത് തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 2 മുട്ട വെച്ചിട്ടോ 1 മുട്ട വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ്. പിന്നെ ബാക്കി ഇതിലേക്ക് ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു 3 മുട്ടയുടെ അളവിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുട്ടക്കനുസരിച്ച് ബാക്കിയുള്ള അളവുകളൊക്കെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. നമുക്ക് ഈവനിങ്ങിന് ഒന്നും ചായക്കില്ലെങ്കിൽ ഇതുപോലെ മുട്ടയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സ്നാക്സ് നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 10 സെക്കൻഡോളം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നതെങ്കിലും ഇതിൽ ഒരുപാട് ചേരുവകളൊന്നും ചേർക്കുന്നില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വളരെ കുറഞ്ഞ അളവിൽ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് മല്ലിയിലയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങളുടെ കയ്യിൽ വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്കൊരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കാം. ഒരുപാടൊന്നും വേണ്ട, 1-2 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു 4-5 വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മാത്രം മതി കേട്ടോ, ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇനിയും കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതായത് ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ, വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ നല്ലപോലെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ടക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള മാത്രം മതി കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മുട്ടയിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൻ്റെ താഴെ മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും ഉപ്പൊക്കെ. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു പകുതിയോളം മാത്രം ആയി കിട്ടിയാൽ മതി.
അതായത് സവാള നല്ലപോലെ വാടി കുഴഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് 1 മിനിറ്റ് മാത്രം ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. നമ്മൾ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. എല്ലാം 1/4 ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും പച്ചമുളകും കുരുമുളക് പൊടിയും എല്ലാം കൂടി ചേരുമ്പോൾ അത്യാവശ്യം സ്പൈസി ആയിട്ടായിരിക്കും കേട്ടോ ഈ ഒരു മുട്ട പൊരിച്ചതുണ്ടാവുക. അപ്പോൾ ഇത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിക്ക് പകരം കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റ് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം നല്ലപോലെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ കണ്ടോ 1 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. പാനിൻ്റെ എല്ലാ വശത്തേക്കും ഒരുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇനി ഇതിൻ്റെ മുകളിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വലുപ്പമുള്ള പാൻ എടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വളരെ കനം കുറഞ്ഞ രീതിയിലാക്കാരം നമുക്ക് ഇത് കിട്ടുക. അപ്പോൾ കുറച്ചൊക്കെ ചെറിയൊരു പാൻ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ 3 മുട്ട വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം കട്ടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ മുട്ടയുടെ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിവശം കരിഞ്ഞു പോവും. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റൂലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നീട് കമഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു തവി വെച്ചിട്ട് തന്നെ കേട്ടോ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് സമയം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. 10ഓ 15ഓ സെക്കൻഡ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ ചേർത്തിട്ടുള്ള മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടോടുകൂടെ വേണം കേട്ടോ കഴിക്കാൻ. ഒരുപാട് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരം കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കുക. എന്നും ഒരേ രീതിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ എല്ലാവർക്കും ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് അത്രക്കും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.